അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഈ ലിഫ്റ്റിൽ വീണ്ടും ബട്ടണമർത്തും കിടന്ന് ഈ ഇതിൽ കിടന്ന് അടിക്കും, ബഹളം ഉണ്ടാക്കും, വിളിക്കും, പിന്നെ കരയും, കിടന്ന് കരയും, അമ്മോ അമ്മോ എന്ന് വലിച്ചു വിളിക്കും.
വിളിക്കും.
സകല ഞാൻ ആരെയൊക്കെ വിളിക്കാൻ പറ്റുമോ എല്ലാവരെയും വിളിക്കും. പിന്നെ ഈ പറയും പോലെ ഭയം കൂടി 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 വന്നു. അപ്പോൾ ഞാൻ അവിടെ നേരെ ആ നമ്പറിൽ വിളിച്ച് എൻ്റെ ഭാര്യയെ വിളിച്ചു, മകനെ വിളിച്ചു, സുഹൃത്തുക്കളെല്ലാം വിളിച്ചു. അപ്പോൾ ആരെയും തന്നെ റേഞ്ചില്ല, ഔട്ട് ഓഫ് കവറേജ് ഏരിയ. കാരണം ഞാൻ നെറ്റ് നോ നെറ്റ് വർക്ക് കൊണ്ടൊക്കെ ഞാൻ റൗണ്ട് ചെയ്യും, ഔട്ടാവും. പിന്നെ ഞാൻ അവിടെ ഒരു ബട്ടൺ അലാറം, അതിൽ ഈ രണ്ട് പെരുവിരലുകൊണ്ട് നന്നായിട്ട് അമർത്തി. കുറേ കഴിയുമ്പോൾ മരണം ഒരു വെപ്രാളം വന്ന് മൂത്രമൊഴിച്ച് വന്ന് തുടങ്ങി. അങ്ങനെ മലമൂത്ര വിസർജനമെല്ലാം ഈ ലിഫ്റ്റിനകത്ത് തന്നെ നടന്നു. ഞാനവിടെ പ്രതീക്ഷിച്ച ആരെയും വരും, പുറത്ത് പോകാം, ആരെയും വരും, അല്ലെങ്കിൽ മരണം മുന്നിൽ കണ്ടങ്ങനെ കിടന്നു. അവസാനം ഒരു ദൂതനെ പോലെ ഒരാൾ വന്നു തുറന്നു തന്നു. ഞാൻ പുറത്തിറങ്ങി. ഈ കഴിഞ്ഞ 13-ാം തീയതി, അതായത് സെക്കൻഡ് സാറ്റർഡേ രാവിലെ ഞാൻ ഈ കൊച്ചുള്ളൂർ പഴയറുള്ളതാണ് താമസം. സ്വദേശം തിരുമലയാണ്, തിരുമല രവി എന്നാണ് പേര്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ ഫുൾ നെയിം രവീന്ദ്രൻ എന്നായിരുന്നാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും ഓർത്തോ ഡോക്ടറെ കാണാൻ വേണ്ടി, ശനിയാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ OP, ortho ഡോക്ടറെ കാണാൻ വേണ്ടി ഞാനും ഭാര്യയും കൂടി നേരെ ഓർത്തോയിൽ പോയി. ഒരു 9:55 വരെ ആവും, 10 മണി അടുപ്പിച്ചായി. ഈ OP ticket എടുത്തു. ഡോക്ടറെ കണ്ടു. ഡോക്ടർ ഇത് എക്സ്റേ എഴുതി തന്നു. ഒരു 11 11:15 എക്സ്റേ എടുത്തു. കാരണം ഞാൻ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര. ഞാൻ ഈ കംപ്ലീറ്റ് 10-40 വണ്ടി ഈ വീഴ്ച പറ്റിയെല്ലാം വീൽ ചെയറിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എക്സ്റേ എടുത്തു. ആ എക്സ്റേ കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടർ വന്ന് ഡോക്ടറെ ഒരാഴ്ച മുമ്പ് പബ്ലിക് ഹെൽത്ത് ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത റിസൾട്ട് എൻ്റെ ഇരിപ്പുണ്ട്, എനിക്ക് ധാരാളം അത് മതി. അതെവിടെയെന്ന് ചോദിച്ചു. ഞാൻ സാറേ എടുക്കാൻ മറന്നു, വീട്ടിലാണെന്ന് പറഞ്ഞു. അടുത്താണ്, കൊച്ചുള്ളൂരാണ്, ഇവിടെ നിന്ന് പോയി വരാനുള്ള ദൂരം. ആ ശരി, എങ്കിൽ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അവിടെ നേരെ താഴെ ഇറങ്ങി ഒരു ആട്ടോ പിടിച്ചു. നല്ല പെരുമഴയായിരുന്നു, 11:30 മണി കഴിയും. ആട്ടോ പിടിച്ച് നേരെ വീട്ടിൽ പോയി ആ റിസൾട്ടും എടുത്തുകൊണ്ട് തിരിച്ച് മെഡിക്കൽ കോളേജ് ഗണപതി ഫ്രണ്ടിൽ അല്ലെങ്കിൽ ആ റോഡേ വന്ന് നേരെ ഈ പോർത്തോയി പോകുന്ന വേണ്ടി താഴെ വന്നു. ആട്ടോയ്ക്ക് 100 രൂപയും കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പൈസയും കൊടുത്തിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ ഫാർമസി കമ്മ്യൂണിറ്റി സെൻറ്റർ മെഡിക്കൽ സ്റ്റോറുണ്ട് അവിടെ. എൻ്റെ വൈഫിന് ജോലിയുള്ളത് അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിലാണ്, ഈ എയർ ലാബിൻ്റെ അവിടെയാണ്. അപ്പോൾ രാവിലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു, ഈ എക്സ്റേ എടുത്തപ്പോൾ ഡ്യൂട്ടിക്ക് പൊയ്ക്കോ, പെർമിഷൻ വാങ്ങിച്ചിട്ട് സമയം ഇത്രയല്ലേ ഉള്ളൂ, പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ വൈഫ് പോയി. അപ്പോൾ ഞാൻ ഡോക്ടറെ പോയി കണ്ടിട്ട് ഞാൻ അതുവഴി നേരെ ഡ്യൂട്ടിക്ക് പോകും, നിയമസഭ ഡ്യൂട്ടിക്ക് പോകും. കഴിഞ്ഞ 13, 14 ലോക മലയാള സഭയായിരുന്നുകൊണ്ട് ഈ 13-ാം തീയതി വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ആൾ കുറവാണ്, പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ റിസൾട്ടും കൊണ്ട് ഈ ഫാർമസിയിൽ അവിടെ ഒരു ഉക്ഷ സ്ത്രീയുണ്ട്, ഒന്ന് മുകളിലോട്ട് പോയി എന്ന് വെച്ചു. കാരണം ഒരാൾ കൂടി എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും വാങ്ങിയാൽ എന്തെങ്കിലും വേണമെന്ന് വെച്ചു.
അപ്പോൾ അവരെന്നോട് മുകളിൽ വരാമെന്ന് പറഞ്ഞു, ID card എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഓടിച്ചെന്ന് ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് കിടക്കുന്നു. ഞാൻ അതിൽ കയറി ഓൺ ചെയ്തു, രണ്ടിലേക്ക് പോകാൻ വേണ്ടി. ഓപ്പണായി ഡോർ അടയുകയും ചെയ്തു ലിഫ്റ്റിൻ്റെ. തിരിച്ച് സ്വല്പം ഒന്ന് ഉയർന്ന് താന്നു, ടവോ എന്ന് ശബ്ദത്തോട് താന്നിട്ട്, താന്ന സമയത്ത് എൻ്റെ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ബാഗും മൊബൈലുണ്ട്, മൊബൈൽ താഴെ വീഴുന്ന് പൊട്ടി.
ഓ ഓ ഓ
പൊട്ടിയപ്പോൾ ഞാൻ എനിക്ക് ഇത് ലോക്ക് ഇത് തള്ളിയിട്ട് തുറക്കണമില്ല. അപ്പം പരിഭ്രാന്തിയായി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ, അതെ അതെ.
ഞാൻ ഉടൻ തന്നെ അതിൽ കാണുന്നൊരു നമ്പർ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഇത് എത്ര സമയം, എത്ര മണിക്കാണ് നടക്കുന്നത്?
ഇതൊരു 12:05, 12:05, 12:10 ആ ടൈമിനാണ്.
പകല് പകല്.
പകൽ ശനിയാഴ്ച ഉച്ചയ്ക്ക്, നട്ടുച്ചയ്ക്ക് 12:10, 12:15 ആ ടൈമിനാണ്. ആ നമ്പറിലേക്ക് ഞാൻ വിളിക്കുന്നു. വിളിക്കുമ്പോൾ ഈ മൊബൈലിൽ പോകുന്നില്ല, റേഞ്ചില്ല. എൻ്റെ മൊബൈലിൽ നിന്ന് ആ മൊബൈലിൽ കണക്ട് ചെയ്യുന്നു, കണക്റ്റ് ആവുന്നില്ല. അപ്പം കുറച്ചുകൂടി ഈ ഒരു ടെൻഷനായി, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഒരു ആ സൈഡിലാണ് ആ ലിഫ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നേരെ ആ നമ്പറിൽ വിളിച്ച് എൻ്റെ ഭാര്യയെ വിളിച്ചു, മകനെ വിളിച്ചു, സുഹൃത്തുക്കളെല്ലാം വിളിച്ചു. അപ്പോൾ ആരെയും തന്നെ റേഞ്ചില്ല, ഔട്ട് ഓഫ് കവറേജ് ഏരിയ. കാരണം ഞാൻ നെറ്റ് നോ നെറ്റ് വർക്ക് കൊണ്ടൊക്കെ ഞാൻ റൗണ്ട് ചെയ്യും, ഔട്ടാവും. പിന്നെ ഞാൻ അവിടെ ഒരു ബട്ടൺ അലാറം, അതിൽ ഈ രണ്ട് പെരുവിരലുകൊണ്ട് നന്നായിട്ട് അമർത്തി. ഒരുപാട് നേരം നോക്കി 1 മണിയായപ്പം തന്നെ എൻ്റെ മൊബൈലിൽ ചാർജിൻ്റെ വെട്ടം കുറഞ്ഞ് കുറഞ്ഞ് വരണം. അപ്പോൾ ആ വെട്ടം ഇതിനകത്ത് വെട്ടം കുറവാണ്. ഈ ലിഫ്റ്റിൻ്റെ വെട്ടം എന്ന് പറഞ്ഞാൽ ഒരു മിന്നാമിനുങ്ങിൻ്റെ വെട്ടം പോലെ ഉള്ളൂ. അതും എപ്പോഴാണ് പോകണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ലോക്കായതുപോലെ മറ്റും സംഭവിച്ചാലോ എന്ന് കരുതി ഞാൻ അവിടെ തന്നെ എൻ്റെ ബാഗിനകത്ത് പേപ്പറുണ്ടായിരുന്നു, പേനയുണ്ടായിരുന്നു. ഞാൻ സെപ്റ്റംബർ മാസം 13-ാം തീയതി ഇത്ര മണിക്ക് ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റ് ഞാൻ ലോക്കായി, ഞാൻ ലിഫ്റ്റിൽ കുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്തെങ്കിലും ജീവഹാനി സംഭവിച്ചു പോയാൽ എൻ്റെ മക്കളുടെ പഠിത്തം, ഭാര്യയുടെ കവിതാ സമാഹാരം, ഒരു സ്വന്തമായി വീടൊന്നുമില്ല, അപ്പോൾ ഒരു വീട് വെക്കണം, മക്കളെ നല്ല തൊഴിൽ, വിദ്യാസമ്പന്നം പഠിച്ചുകൊണ്ടിരിക്കണ പഠിത്തം പൂർത്തിയാക്കിയാൽ തൊഴിൽ കിട്ടും, ആ തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്, അതിനൊരു ശ്രമം നടത്തണം എന്നൊക്കെ പറഞ്ഞൊരു എഴുതി വെച്ചു ഫസ്റ്റിലെ തന്നെ.
അവിടെ ഇരുന്നുണ്ട്.
എഴുതി വെച്ച് ബാഗിനകത്ത് വെച്ച്, എഴുതി ബാഗിനകത്ത് വെച്ചിട്ടാണ് ഞാൻ പോയി വീണ്ടും ഈ ബെല്ലമർത്തും, കിട്ടൂല, ഞാൻ നേരെ പോവും. കുറേ കഴിയുമ്പോൾ മരണം ഒരു വെപ്രാളം വന്ന് മൂത്രമൊഴിച്ച് വന്ന് തുടങ്ങി. അങ്ങനെ മലമൂത്ര വിസർജനമെല്ലാം ഈ ലിഫ്റ്റിനകത്ത് തന്നെ നടന്നു. പിന്നെ ഇനി പുറം ലോകം ബന്ധമില്ല, രാത്രിയാണോ പകലാണോ എത്ര മണി, അങ്ങനെ ഏകദേശം ഒരു 16:48 വരെ എനിക്കറിയാം മൊബൈലിൽ. ഏകദേശം 4 മണി വരെയൊക്കെ, 4 13 എന്ന് പറഞ്ഞത് 1, ബാക്കിയുള്ള സമയം 4 മണിയായിട്ടായിരിക്കണം, 4:48 വരെയുള്ളത്. ആ സമയം വരെ ഞാൻ ചെറിയൊരു അരണ്ട വെളിച്ചം മൊബൈലിൽ നിന്ന് കിട്ടും. പിന്നെ ഈ നമ്മൾ ഈ വിഴിഞ്ഞത്ത് പോകുമ്പോൾ ലൈറ്റ് ഇങ്ങനെ വന്ന് അടിച്ചു പോവില്ല, ഇങ്ങനെ കൂടെ കൂടെ മിന്നാമിനുങ്ങ് പോലെയുള്ള ഒരു ചെറിയ വെട്ടം. അപ്പോൾ ഞാൻ പോയി ട്യൂബ് ലൈറ്റ് നോക്കും, ട്യൂബ് ലൈറ്റ് കത്തയാണോ നോക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു അരണ്ട പ്രകാശം അത്രയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഈ ലിഫ്റ്റിൽ വീണ്ടും പട്ടണമർത്തും കിടന്ന് ഈ ഇതിൽ കിടന്ന് അടിക്കും, ബഹളം ഉണ്ടാക്കും, വിളിക്കും, പിന്നെ കരയും കിടന്ന് കരയും, അമ്മോ അമ്മോ എന്ന് വലിച്ചു വിളിക്കും.
വിളിക്കും.
സകല ഞാൻ ആരെയൊക്കെ വിളിക്കാൻ പറ്റുമോ എല്ലാവരെയും വിളിക്കും. പിന്നെ ഈ പറയും പോലെ ഭയം കൂടി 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 വന്നു. എന്നാലും മനസ്സിലൊരു ദൃഢനിശ്ചയമുണ്ട്, ആരെങ്കിലും ഒന്ന് തുറക്കും, പുറത്തു പോകാം, പുറത്തു പോകാം. അപ്പം ആരും വരുന്നില്ല. അപ്പം എൻ്റെ കയ്യിൽ മൊബൈലിൻ്റെ സമയം അറിയാൻ പറ്റുന്നില്ല, രാവിലെയാണോ രാത്രിയാണോ ഏത് ദിവസമാണോ ഒന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ ഞാനത് കിടന്നു. അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ ഏകദേശം മണിക്കൂർ, അപ്പോൾ ഓരോ മണിക്കൂർ എന്നത് ഓരോ ദിവസമായിരുന്നു. അങ്ങനെ കിടക്കുമ്പോൾ ഈ യൂറിൻ പാസ് ചെയ്യും, പിന്നെ വരാം, പിന്നെ വരാം, യൂറിൻ പാസ് ചെയ്യും, യൂറിനെ പാസ് ചെയ്യും, വീണ്ടും വരും, മലമൂത്ര നടക്കും. അങ്ങനെ കുറേ അസൗകര്യങ്ങൾ അതിനകത്ത് എനിക്ക് തന്നെ ഉണ്ടായി. പിന്നെ അവസാനം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെറിയൊരു വെട്ടം കണ്ട് താഴെ എന്തോ ശബ്ദം കേട്ടു. അപ്പോൾ ഞാൻ ഓടി ചെന്ന് ബെല്ലമർത്തി. അപ്പോൾ താഴെ നിന്നായോ രണ്ട് പേര് ഇങ്ങനെ നന്നായിട്ട് ഈ ഇതിലോട്ട് ഇങ്ങോട്ട് ഈ നമ്മുടെ ഈ ലിഫ്റ്റിൻ്റെ താഴെ നിന്ന് ഇങ്ങോട്ട് തള്ളുന്നു. ഞാൻ അങ്ങോട്ട് തള്ളി. ലിഫ്റ്റ് കുറച്ച് ഓപ്പണായി. പറഞ്ഞു നല്ല തള്ളു അങ്ങ് ഓപ്പണാവെന്ന് പറഞ്ഞു. ഞാൻ നല്ല തള്ളിയവൻ പറഞ്ഞ് ചാടാൻ പറഞ്ഞു. ചാടാൻ വേണ്ടി പറഞ്ഞു. ചാടാൻ വേണ്ടി പറഞ്ഞ സമയത്ത് ഞാൻ ചാടാൻ വേണ്ടി പ്രതീക്ഷിക്കുമ്പോൾ എൻ്റെ ബാഗ് കൂടി എടുത്തുകൊണ്ട് ചാടി, പുറത്ത് ചാടി. പുറത്ത് ചാടിയപ്പോൾ പിന്നെ ഈ ഒരാൾ തുറന്നു തരികയാണ് ചെയ്തത്. ആൾ പയ്യെ നടന്നങ്ങ് പോയി. ഞാൻ ചോദിച്ചത് ഒരു ദൈവദൂതനെ പോലും തുറന്നു തന്നല്ലോ, വലിയ ഭാഗ്യം.
എത്ര മണിയായി കാണും അപ്പോൾ?
ഉദ്ദേശം ഒരു അപ്പോഴാണ് ഞാൻ അങ്ങോട്ട് നടന്നു വേണ്ടി ചോദിക്കുന്നത് ഇന്ന് എത്രാം തീയതിയാണ്, 15-ാം തീയതിയാണെന്ന് പറഞ്ഞു. സമയം ചോദിച്ചു, 6 മണി കഴിഞ്ഞു. അപ്പോൾ അവിടെ ഒരാളിരുന്ന് ഞാൻ ടോക്കൺ കൊടുക്കുകയാണ്. ടോക്കൺ കൊടുക്കാൻ ആളുകൾ ചോദിച്ചാൽ ഞാൻ 2 ദിവസം കൊണ്ട് ലിഫ്റ്റിലാവപ്പെട്ട ഒരാളാണ്.
2 ദിവസം.
അതായത് 42 മണിക്കൂർ. അപ്പോൾ അവിടെ കുറേ ആൾ ടോക്കൺ വച്ചിരിക്കുകയാണ്. ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ വൈഫിൻ്റെ മൊബൈലിൽ ഒന്ന് വിളിക്കും, കാര്യം പറഞ്ഞു. അപ്പോൾ അതിന് ഈ കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ, ഭർത്താവ് തന്നെ ഒരു സ്ത്രീ ഒരു കുപ്പി ചൂട് വെള്ളം വാങ്ങിച്ചു തന്നു, കുടിച്ചു, മൊത്തം കുടിച്ചു. ഇതിൻ്റെ ഒരു സ്ത്രീയുടെ മൊബൈലിൽ നിൻ്റെ ഭാര്യയെ വിളിച്ചു. ഭാര്യ പറഞ്ഞ് ചേട്ടനെ കാണാൻ പറ്റുന്നു കരഞ്ഞുകൊണ്ട് പറഞ്ഞ് ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. എവിടെ? ഇവിടെ മെഡിക്കൽ കോളേജിൽ. അപ്പം ഞാൻ അതിലിരിക്കട്ടെ, ഞാൻ ലിഫ്റ്റിൽ കുരുങ്ങിയാണെന്ന്. ഇവിടെ തന്നെ വൈഫ് അവിടെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ ആരെയൊക്കെ അറിയിച്ചു. ഒരാൾ വന്നു. അന്ന് അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ട് നേരെ കുടുംബശ്രീ ക്യാൻറ്റീനിൽ പോയി. ഞാൻ ഇവളെ ചൂട് കൊള്ളു ചായയും കുടിച്ച് നേരെ കാഷ്വാലിറ്റി പോയി. കാഷ്വാലിറ്റി ചെന്നപ്പം തന്നെ ഡോക്ടേഴ്സെല്ലാം വന്നു. മെഡിക്കൽ കോളേജിൽ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വന്നു. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും മറ്റുള്ളവരെല്ലാം വന്നു. ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലെ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അദ്ദേഹം വന്നു. അപ്പോൾ കാര്യങ്ങൾ ചോദിച്ചു, മൊഴിയെടുക്കാൻ നിൽക്കുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഒട്ടും വയ്യ, കാര്യങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവിടെ ഇന്ത്യൻസ് ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു, പോലീസിൻ്റെയും എല്ലാം എഴുതിയെടുത്തു. അതിന് ശേഷം എന്നെ ഒരു വാർഡിലേക്ക് കൊണ്ടുപോയി, അവിടെ നേരെ ഇവിടെ കൊണ്ടുവന്നു. അതാണ് ഞാൻ ലിഫ്റ്റിൽ 42 മണിക്കൂർ കുടുങ്ങിയത്. പിന്നെ ഈ എൻ്റെ സ്ഥാനത്ത് ഒരുപക്ഷെ ഞാനിപ്പം എൻ്റെ ഒരു കപ്പാസിറ്റി, എൻ്റേതായ ഒരു മനോധൈര്യം കൊണ്ട് ഞാനവിടെ ഞാൻ പ്രതീക്ഷിച്ച ആരെയും വരും, പുറത്ത് പോകാം, ആരെയും വരും, അല്ലെങ്കിൽ മരണം മുന്നിൽ കണ്ടങ്ങനെ കിടന്നു. അവസാനം ഒരു ദൂതനെ പോലെ ഒരാൾ വന്നു, തുറന്നു തന്നു, ഞാൻ പുറത്തിറങ്ങി. പക്ഷേ എൻ്റെ സ്ഥാനത്ത് ഒരു സ്ത്രീ, ഗർഭിണിയായ സ്ത്രീയോ ഒരു RCC പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻറ്റോ ആണെങ്കിൽ ആ 15-ാം തീയതി പുലർച്ചെ എന്തായിരിക്കും വാർത്ത വരുന്നത്? വളരെ ഭയാനകമായിരിക്കും, മരണവാർത്തയായിരിക്കും.
മരണവാർത്തയായിരിക്കും.
അപ്പോൾ ഇത് നമ്മുടെ എന്തോ ഒരു ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കപ്പാസിറ്റി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ മനോധൈര്യം കൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്.
ഈ ഇത്രയും മണിക്കൂറുകൾ അവിടെ ചിലവാക്കിയപ്പോൾ ഇരുട്ടായിരുന്നു,
ആ അരണ്ട വെളിച്ചം, അരണ്ട ഒരു എനിക്ക് കണ്ടുകൂടാ, എന്നാൽ ചെറിയ മിന്നാമിനുങ്ങുന്ന ഒരു ഇത്, അത് ട്യൂബ് ലൈറ്റ് നോക്കുമ്പോൾ കിട്ടുന്നതാണ്.
രണ്ടാ വിളിച്ചോ?
ട്യൂബ് ലൈറ്റിലേ നോക്കിയാൽ കിട്ടുന്നതാണ്.
ആ,
ട്യൂബ് ലൈറ്റ് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, വെട്ടം.
വിശപ്പ്.
വിശപ്പെന്ന് പറഞ്ഞാൽ വിശപ്പേ തോന്നിയില്ല. പക്ഷേ ഈ മാനസികമായ ഒരു വെപ്രാളം ഉണ്ടല്ലോ, അഥവാ ഈ ഇപ്പോൾ അടുത്ത് പ്രാണവായു വായു നിലച്ചാൽ മരിച്ചു പോവില്ലേ? മരിച്ചു പോയാലും ആരും അറിയില്ല.
ഇത് എവിടെ, ഈ ലെഫ്റ്റ് എവിടെയായിട്ട് വരും?
ലിഫ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, സൂപ്രണ്ട് ഓഫീസിൽ മൂന്നാം നിലയിലോട്ട് പോകുന്ന, സൂപ്രണ്ട് ഇരിക്കുന്ന മൂന്നാം നിലയിലേക്ക് പോകുന്നിടത്ത് അതിലാണ് ഞാൻ.
ഇത് സാധാരണ കംപ്ലൈൻ്റ് ആവുന്ന ലിഫ്റ്റ് വല്ലതും ആണെന്ന് അറിയാൻ കഴിഞ്ഞു?
എന്ത് എനിക്കങ്ങനെ അറിയില്ലല്ലോ.
അല്ല, ആരെങ്കിലും പറഞ്ഞെങ്കിലും കേട്ടോ?
ഇല്ലില്ല, ഞാനിങ്ങനെ അവിടെ ഒരു മുന്നറിയിപ്പോ ഒരു ബോർഡോ ഒന്നുമില്ല. ലിഫ്റ്റ് ഓപ്പണായി കിടന്നു. ഓപ്പണായി കിടന്ന ലിഫ്റ്റിൽ ഞാൻ കയറി.
ഓപ്പറേറ്റർമാരൊന്നുമില്ല.
ആരുമില്ല, ഒരു ഓപ്പറേറ്റർമാരുമില്ല. ഞാനിപ്പോൾ ഓടിപ്പോയി ഡോക്ടറെ കാണുക, ഈ എൻ്റെ ഇരിക്കണ റിസൾട്ടൊന്ന് കാണിക്കുക, എന്താണ് സാറേ ചതവ് വല്ലതും ഉണ്ടോ, ശരിയായോ, ഇനി ആയുർവേദത്തിൽ വല്ലതും പോകണോ, അതോ ഇവിടെ നിന്ന് തന്നെ ഗുളിക കഴിച്ച് മുന്നോട്ട് പോയാൽ മതിയോ, ഇതൊക്കെ അറിയാനാണ് പറഞ്ഞത്. എനിക്ക് പെട്ടെന്ന് എത്രയും വേഗം ഇനി നിയമസഭയിൽ പോകണം. അപ്പം ഭാര്യയുടെ ധാരണ അതിനാണ്, ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിരിക്കും. അപ്പം ഞാൻ ഈ മുകളിലോട്ട് വരാൻ ഉഷ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വിചാരിച്ചു രവിയേട്ടൻ ഇവിടെ വന്നു ഡോക്ടറെ കണ്ട് എത്രയും അർജൻറ്റായിട്ട് പോയിരിക്കും എന്നാണ്.
ഈ ലിഫ്റ്റിൽ കുടുങ്ങിയ സമയത്ത് മറ്റാളുകളൊന്നും കൂടെ ഉണ്ടായിരുന്നില്ല.
ആരുമില്ലായിരുന്നു. എൻ്റെ കയ്യിലൊരു ബാഗും ഒരു മൊബൈലും മാത്രം.
അപ്പം കൂടെ ഒരാൾ വരാനായിട്ട് ഇരുന്നെന്ന് പറഞ്ഞു.
ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. ഭാര്യ OP ticket എടുത്തൊന്ന് ഡോക്ടറെ കണ്ടു, എക്സ്റേ എടുക്കാൻ വേണ്ടി പറഞ്ഞു. ഞാനോട് ഭാര്യയോട് പറഞ്ഞു, നീ ഡ്യൂട്ടിക്ക് വയ്ക്കോ, ഇനി എക്സ്റേ ഡോക്ടറെ കാണിച്ചാൽ പ്രതിവിധി എഴുതുമല്ലോ, എനിക്ക് നേരെ ഡ്യൂട്ടിക്ക് പോകാം, ഒരു ആട്ടോ ഓടിച്ച് നേരെ നിയമസഭയിൽ പോവുക, MLA ഹൗസിലാണ് ഡ്യൂട്ടി, പോവുക. അപ്പം ഭാര്യയോടും പറഞ്ഞു വയ്ക്കോ. അപ്പോൾ ഞാൻ തലേദിവസം വരെ ലീവായിരുന്നു. അത് ഇതാ വരുന്നു.
ഇനി ഈ വാർത്തകളെല്ലാം പടരുന്നത് മറ്റൊരു ദുരന്തവും കൂടെ അങ്ങ് വരാനുള്ളതായിരുന്നു.
അതെ, 13-ാം ഒന്നിച്ച് തന്നെ. അതെ,
ഇപ്പം തിരുവനന്തപുരത്ത് ജോയിയുടെ മരണം അതും ഇതുപോലൊരു മറ്റൊരു രീതിയായിരുന്നു.
അതെ അതെ അതെ, ട്രാജഡി.
എന്നാൽ ഇത് 2 ദിവസം കിടക്കേണ്ടി വന്നൊരവസ്ഥ. ഇങ്ങനെ ഒരു സാധാരണപ്പെട്ടവന് ഇങ്ങനെ ഒരു സർക്കാർ സംവിധാനമുള്ള ഹോസ്പിറ്റലിൽ വരുമ്പോൾ എന്ത് വിശ്വസിച്ച് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുമെന്നാണ് അങ്ങ് വിചാരിക്കുന്നത്?
ഞാനിതിനെ പുറത്ത് വന്നു, ഹോസ്പിറ്റലിൽ വന്നു, ഡോക്ടർമാർ വന്നു, നമ്മുടെ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അടക്കമുള്ളവർ വന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. അതിനുശേഷം ഞങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട മുൻ വനംവകുപ്പ് മന്ത്രിയും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സാവ് ബിനോയ് വിശ്വം വന്നു കണ്ടു. അദ്ദേഹത്തിനോട് ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ സർക്കാരിൽ ഇതിനാവശ്യമായ നിയമ കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്യപ്പെടും എന്നാണ് പറഞ്ഞത്. ഇന്നലെ ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് എത്തി കാര്യങ്ങളെ ഒരു അരമണിക്കൂറോളം സംസാരിച്ചു.
വീണ പറഞ്ഞു ഇത്തരം കാര്യങ്ങൾ
അപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇപ്പോൾ ഒരു ദീർഘവീക്ഷണത്തോടുള്ള നടപടികളുണ്ടാവണം. കേവലം ഉള്ള സാധ്യത എന്തെങ്കിലും ഒരു നടപടിയല്ല വേണ്ടത്.
അപ്പോൾ കാണുന്നില്ല.
10-40ഓളം ലിഫ്റ്റ് ഓപ്പറേറ്റർമാരുള്ള ഒരു വലിയൊരു മെഡിക്കൽ കോളേജാണ്. പണ്ട് കേരളത്തിൽ 5 ഇപ്പം 10ആയി. അപ്പോൾ റെഫറൽ ഹോസ്പിറ്റലാണ്. തിരുവനന്തപുരം ജില്ലയുടെ പല ഭാഗത്തു നിന്നും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും റെഫർ ചെയ്ത് വരുന്നൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ എത്തുന്ന രോഗികൾക്ക് അവരെ ഈ സേവനം, ആതുര സേവനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിച്ച് വരികയാണ്. ഈ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇത് നേരെ പോകുന്നത് മറ്റ് പ്രൈവറ്റ് മേഖലയിലേക്കാണ്. അത് ഒഴിവാക്കണം. അപ്പോൾ അതിനൊരു കൺട്രോൾ റൂം, ഈ വാക്കി ടോക്കി എല്ലാം കൊടുത്തുള്ള കൺട്രോൾ റൂം, അതുപോലെ തന്നെ ഈ ഒരു ദീർഘവീക്ഷണത്തോടുള്ള നമ്മൾ പണ്ട് ഈ RCC,
ഇത് electronics ആണല്ലേ, എപ്പോഴും വേണമെങ്കിലും കേടാവാം.
അതെ അതെ
അപ്പം നമ്മളത് നേരിട്ട് കണ്ട്
അതെ, നമ്മൾ പലതും കൊണ്ടുവന്നല്ലോ. കെൽട്രോൺ കൊണ്ടുവന്നു, നമ്മൾ RCC കൊണ്ടുവന്നു, ഇതെല്ലാം ദീർഘവീക്ഷണത്തോട് കൊണ്ടുവന്നതല്ലേ. അതുപോലെ ആരോഗ്യ മേഖലയിൽ ദീർഘവീക്ഷണത്തോട് നടപ്പാക്കേണ്ട നിരവധി കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മിനിസ്റ്ററോട് തന്നെ ഒരു എളിയ രീതിയിൽ അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. അതിന് ബന്ധപ്പെട്ടവരുമായി വിളിച്ച് അടിയന്തരമായി അതിൻ്റെ യോഗം വിളിച്ചു കൂട്ടി കാര്യങ്ങൾ ആലോചിക്കുമെന്ന് മിനിസ്റ്റർ ഉറപ്പ് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
മിനിസ്റ്റർ ഭാഗത്തുനിന്ന് എന്താ പറഞ്ഞത്?
അതിനുശേഷം പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി മാങ്കോട് ഹർഷൻ, ബഹുമാനപ്പെട്ട നഗരസഭാ ഡെപ്യൂട്ടി മേയർ, നിരവധി നിരവധി ആൾക്കാർ, പാർട്ടിയുടെ സമന്വയ പല നേതാക്കന്മാരും. ഇപ്പം തന്നെ എൻ്റെ അടുത്തിരിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗം KP Gopakumar ആണ്, ജോയിൻറ്റ് കൗൺസിലിൻ്റെ നേതാവാണ്. ഇങ്ങനൊരു വാർത്ത ഇറങ്ങും, പലരും വിളിക്കുമ്പോൾ പറയണ ഭയങ്കര സംഭവമാണ് ഇത്, എങ്ങനെ ഈ മനസാന്നിധ്യം ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു, ഞാൻ പൊതുപ്രവർത്തകനായിരുന്നു. ഞങ്ങൾ 10-14 ദിവസം ഇപ്പം നിരാഹാരം കിടന്നിട്ടുണ്ട്. അടി നടക്കുമ്പോൾ ഞങ്ങൾ ഓടില്ല, അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയൊരു മനോധൈര്യമാണ് എന്ന് പറയുമ്പോഴും പലരും ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരുപാടുണ്ടല്ലോ. പക്ഷേ എനിക്ക് ഈ BP കുഴപ്പമുണ്ട്, ഷുഗറിൻ്റെയോ അല്ലെ ഹാർട്ട് പേഷ്യൻ്റൊന്നും അല്ല. ഒരു മനോധൈര്യത്തിൽ പിടിച്ചിരിക്കണം. പിന്നെ അവിടെ കിടന്ന് കരഞ്ഞു, വിളിച്ചു, ബഹളം ഉണ്ടാക്കി, അപ്പോഴപ്പാട്ട് പോയി ചെവിലടിക്കും, ലിഫ്റ്റിലടിക്കും, ചവിട്ടും.
സ്വാഭാവികം.
ഇനി മൺമറഞ്ഞു പോയ സകലവരെയും വന്ന് കാണാൻ എത്തുന്നു. അച്ഛൻ വന്നു, അമ്മ വന്നു, ഭാര്യയുടെ അച്ഛൻ വന്നു, ഭാര്യയുടെ അമ്മ വന്നു, എൻ്റെ സഹോദരൻ വന്നു, കൊച്ചിച്ചന്മാർ വന്നു, അതിൽ ചിറ്റപ്പന്മാർ, ഇങ്ങനെ മരിച്ച സകലവരും ഇങ്ങനെ സുഹൃത്തുക്കൾ, പാർട്ടിയിലുണ്ടായിരുന്നവർ, പാർട്ടി നേതാക്കന്മാർ, KV Surendranath അടക്കം ഞാൻ മരിക്കുമ്പോഴും അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കൺമുമ്പേ വരികയാണ്.
അപ്പം ഞാൻ ദീർഘകാലം സഖാവ് KV Surendran കുട്ടിക്കാലം മുതൽ 15 വയസ്സ് മുതൽ അദ്ദേഹത്തിന് കൂടെയായിരുന്നു. 13 വർഷം അദ്ദേഹം MLA ആയിരിക്കുമ്പോഴും ഞാൻ കുട്ടിയായിട്ട് അദ്ദേഹത്തിൻ്റെ പുറകെ ഓടും. അദ്ദേഹം നടക്കുമ്പോൾ ഞാൻ ഓടും. അദ്ദേഹം 18 മാസം MP ആയിരിക്കും, അദ്ദേഹത്തിൻ്റെ പുറകെയാണ്. അങ്ങനെ ഒരു യാതൊരു കറപ്ഷനും ഇല്ലാതെ ഇന്നും എൻ്റെ മക്കളാണ് വിദ്യാർത്ഥികളാണ്. കരാർ വെച്ച് കിട്ടുന്ന തൊഴിൽ കിട്ടുന്ന വരുമാനമാണ് എൻ്റെ വരുമാനം. എനിക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ല. ഞാൻ ഈ പറയുന്ന ഈ കരാർ വെച്ച് കൊണ്ടാണ് ജീവിക്കുന്നത്. ഒരു വീട് വെക്കണം പോലും ഇതുവരെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. 2.5 സെൻറ്റ് സ്ഥലം നടുതല ക്ഷേത്രം പൂജപ്പുര, അവിടെ ഉണ്ടെങ്കിലും മിലിറ്ററി ബോർഡർ ആയതുകൊണ്ട് അനുമതിയും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട്, മാനസികമായിട്ടുള്ള ഓരോ വിഷമങ്ങളും ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഈ സംഭവം. ഇത് വളരെ ഗുരുതരമായ ഒരു വിഷയമായിട്ടാണ് എനിക്കെന്നല്ല ഈ സമൂഹം കാണുന്നത്. ഞാനെന്നൊരു വ്യക്തിയല്ലല്ലോ. അപ്പോൾ അതിനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടാവണം. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അന്വേഷണം വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് തന്നെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നടക്കുകയാണ്. ഇനി എന്താണെന്ന് നോക്കിയിട്ട് എന്നിട്ട് കുടുംബമായിട്ട് ആലോചിച്ച് ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.